എം എസ് ലിഷോയി ഉണ്ട്. ലിഷോയി, അങ്ങനെ പുലികളി കളറാക്കിയല്ലേ?
കൂടി തന്നെ എല്ലാ ദേശങ്ങളും സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിച്ചു. ഇപ്പോൾ വിയ്യൂർ ദേശമാണ് നടുവിലാൽ ഭാഗത്ത് എത്തി നിൽക്കുന്നത്. മറ്റു ദേശങ്ങളെല്ലാം തന്നെ ആദ്യം ഈ എത്തിയ പാട്ടുരായ്ക്കൽ ദേശം അവരുടെ പുലികളി അവസാനിപ്പിച്ച്, അതായത് ഈ സ്വരാജ് റൗണ്ടിലെ വലം വെച്ച് കഴിഞ്ഞതിന് ശേഷം ദേശത്തേക്ക് മടങ്ങാനായി ഒരുങ്ങുകയാണ്. മറ്റു ദേശങ്ങളെല്ലാം തന്നെ ഇപ്പോഴും ഈ സ്വരാജ് റൗണ്ടിൽ തന്നെയുണ്ട്. വളരെ വർണ്ണാഭമായ പുലികളി തന്നെയായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. അതിനോടൊപ്പം തന്നെ സാമൂഹിക പ്രാധാന്യമുള്ള പ്ലോട്ടുകളും നിശ്ചല ദൃശ്യങ്ങൾ, അതിനോടൊപ്പം തന്നെ പുലിവണ്ടികൾ, കൂടാതെ അങ്ങനെ എല്ലാ തരത്തിലും ഒരു വലിയ ഒരു ആവേശം നൽകുന്ന തരത്തിലുള്ള പുലികളി തന്നെയായിരുന്നു ഇത്തവണയും തൃശ്ശൂരിൽ ഉണ്ടായിരുന്നത്. ഇപ്പോഴും പുലികളി തുടരുകയാണ്. രാത്രി പത്ത് മണിയോടുകൂടിയാണ് ആരാണ് ഇത്തവണത്തെ പുലികളിയുടെ വിജയികൾ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുക.
ശരി, എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ അതിഗംഭീരമായി തന്നെ ഇത്തവണത്തെ പുലികളിയും തൃശ്ശൂര് നടന്നിരിക്കുകയാണ്.